ആ ഗുരുവായൂരപ്പ പുറത്രയിശ. സംപൂജ്യരായ എല്ലാ കുടുംബാംഗങ്ങൾക്കും നിറഞ്ഞ ഹൃദയത്തോടുകൂടി പ്രണാമം. വളരെ വളരെ സംതൃപ്തിയോടുകൂടിയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഭാഗവതത്തിൻ്റെ ഭാരതീയ ചിന്താധാരകളുടെയെല്ലാം അവതാര സങ്കല്പങ്ങളെക്കുറിച്ച് ബുദ്ധിക്കും യുക്തിക്കും ശാസ്ത്രത്തിനും നിരക്കുന്ന വിധത്തിൽ പറയാൻ ഒരു ശ്രമം നടത്തുന്നതിന് വേണ്ടി ഇവിടെ നിൽക്കുന്നത്. ഇരുപത്തിരണ്ടാം തീയതി രാവിലെ മുതൽക്ക് കുറേ പ്രഭാഷണം, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ് തീയതികളിൽ തൃശ്ശൂര് മഴുവഞ്ചേരിയിൽ ഭഗവത്ഗീതയിലെ ജ്ഞാനയോഗം അൾട്രാ മോഡേൺ സയൻസ് ഉപയോഗിച്ച് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻറ്റിഫിക് ഹെറിറ്റേജിൻ്റെ തന്നെ നേതൃത്വത്തിൽ നടത്തി ഭാരതത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഭഗവത്ഗീതയിലെ സയൻസ് കേൾക്കാൻ നൂറുകണക്കിന് ആൾക്കാരുണ്ടായിരുന്നു. അറുപത് ശ്ലോകങ്ങൾ മൂന്ന് ദിവസം കൊണ്ട് തികച്ചും വ്യത്യസ്തമായ രീതിയിൽ നടത്തിയാൽ വിജയിക്കുമോ പരാജയപ്പെടുമോ എന്ന് അറിഞ്ഞൂടായിരുന്നു. അതൊരു ചിന്താതീതമായ വിജയമായി മനസ്സിൽ നിൽക്കുന്നു. അത് കഴിഞ്ഞ് ഇന്നലെ നാല് പ്രഭാഷണം കഴിഞ്ഞ് ഇന്ന് ഉച്ചയ്ക്ക് ഇവിടെ വന്ന് എസ് എൻ കോളേജിൽ നടക്കുന്ന എൻ സി സിക്കാരുടെ നാഷണൽ ഇൻ്റഗ്രേഷൻ്റെ ക്ലാസ്സിൽ ഭാരതമെമ്പാടു നിന്നും വന്നവർക്ക് രണ്ട് മണിക്കൂർ ക്ലാസ് കഴിഞ്ഞ് ഇവിടെ വന്ന് പരമപൂജനീയ അധ്യാത്മാനന്ദ സ്വാമിയുടെ രണ്ട് പ്രഭാഷണങ്ങളും നേരത്തെയും ഇപ്പോഴുമുള്ളത് കേട്ട് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ സന്തോഷമുണ്ട്. ഒരു ചെറിയ അഭ്യർത്ഥനയുമുണ്ട്.
ഇവിടെ പ്രഭാഷണം കഴിഞ്ഞ് പലരും ഇറങ്ങുമ്പോൾ അവരെയെല്ലാം നമസ്കരിക്കാൻ ധാരാളം പേര് മുമ്പോട്ട് വരുന്നു. എന്നെ നമസ്കരിക്കാൻ വരരുതേ എന്നൊരഭ്യർത്ഥന. എനിക്ക് വലിയ സിദ്ധിയൊന്നുമില്ല, ഒന്നുമില്ല. നിങ്ങളെപ്പോലെ ഈ ഷർട്ടും പാൻറ്റും ഇട്ടുകൊണ്ട് നടക്കുന്ന ഒരാളെ നമസ്കരിച്ചത് കൊണ്ട് ഒരു പ്രയോജനവും നിങ്ങൾക്ക് കിട്ടൂല്ല. അതുകൊണ്ട് ഈ ഒരു അഭ്യർത്ഥന നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പൈതൃകത്തോടും സംസ്കാരത്തോടും ബഹുമാനമുണ്ടെങ്കിൽ അത് മുഴുവനും നമ്മുടെ ഋഷിവര്യന്മാരോടും എൻ്റെയും നിങ്ങളുടെയും മാതൃഭൂമിയായ ഭാരതത്തോടും കാണിക്കുക. ഗോപാലകൃഷ്ണൻ എന്നും പ്രാർത്ഥിക്കാറുള്ളത് നിമിത്തമാത്രം ഭവ സവ്യസാചിൻ, ഞാനൊരു ഉപകരണം മാത്രമാണ്. ഞാൻ കൃഷ്ണനെ ലോകജനതയുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ ഒരു മന്ത്രത്തോടുകൂടി എന്നും ശ്രമിക്കുന്ന ആളാ. മാമേ വൈശ്യതി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജാഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച എന്ന് കൃഷ്ണൻ അർജുനനോട് പറഞ്ഞത് ഞാൻ കൃഷ്ണനോട് എന്നോടും കൂടി പറയണേ എന്ന് പ്രാർത്ഥിച്ച് കേൾക്കുന്ന ആളാ. അതുകൊണ്ട് ലോകത്തിലെ എവിടെ ചെന്നാലും അതർഹിക്കുന്ന വ്യക്തികളുടെ കാല് പിടിക്കുക, അർഹിക്കുന്ന വ്യക്തിയുടെ കാല് തൊടുമ്പോഴും ഓർമ്മിക്കുക, ആ വ്യക്തിക്ക് നിങ്ങളുടെ മഹാപാപം ഡിഫ്യൂസ് ചെയ്യരുത്. അതുകൊണ്ട് ധന്യമായ ജീവിതം നയിക്കുന്നവർ വേണം. ധന്യമായ ജീവിതം നയിക്കുന്നവരെ നമസ്കരിച്ച് അനുഗ്രഹം വാങ്ങിക്കാൻ എനിക്ക് യാതൊരു വിധത്തിലുള്ള യോഗ്യതയുമില്ലാത്തത് കൊണ്ട് ഞാൻ താഴെ ഇറങ്ങുമ്പോൾ കാലിൽ തൊടാൻ ഇറങ്ങിയാൽ ഞാൻ കാല് മാറ്റും, അതുണ്ടാവരുതേ എന്ന് അഭ്യർത്ഥിക്കാനാണ് ഇപ്പൊ ഞാനിത് പറഞ്ഞത്. വേറെ ഒരു വികാരവും അറിയിക്കാനല്ല. ഇപ്പോഴും അത് ഒന്ന് രണ്ട് സംഭവം ഇപ്പൊ നടന്നതുകൊണ്ട് കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇനി ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് വരെ ക്ലാസ് എടുക്കുമ്പോൾ ആരോടും പറഞ്ഞിട്ടില്ല കയ്യിൽ പേനയും പേപ്പറുമുണ്ടെങ്കിൽ എഴുതിയെടുക്കണമെന്ന്. ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ഈ ക്ലാസ് ഇതൊരു പ്രഭാഷണമല്ല. ഇവിടെ നിന്ന് പോയാലും ജീവിതത്തിലെന്നും എന്നും ജീവിതത്തിൽ മനസ്സിൽ വെക്കേണ്ട കുറേ പോയിന്റുകൾ മാത്രം പറഞ്ഞ് അത് വീണ്ടും ആവർത്തിച്ചു പറഞ്ഞ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടായിരിക്കും അവതാര എന്ന സങ്കല്പത്തിലേക്ക് പോവുക. അതിനെനിക്ക് രണ്ട് മണിക്കൂർ സമയം ജഗദീശ്വരാനുഗ്രഹം കൊണ്ട് തന്നിട്ടുണ്ട്. കൂടാതെ കയറി വരുമ്പോൾ ഒന്നുകൂടി പറഞ്ഞു, ഒരു പത്തിരുപത് മിനിറ്റ് കൂടിയാലും കുഴപ്പമില്ല. അപ്പോ ഈ ഇന്നെടുക്കുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് പുതിയതല്ല. പക്ഷെ ഓർഡറായിട്ട് അതൊന്ന് വിവരിക്കുമ്പോൾ നിങ്ങൾ ഇന്ന് വരെ കേട്ടിരിക്കുന്ന പലതും ഇതിലൂടെ കുറേ കൂടി ക്ലിയറാവും, കുറേ കൂടി ഒരു സംതൃപ്തി തോന്നും നമുക്കെല്ലാം. അതുകൊണ്ട് ഞാൻ വിഷയത്തിൻ്റെ ആദ്യ ഭാഗത്തിലേക്ക് കടക്കാൻ. നമ്മളെല്ലാം ഈ ഭൂമിയിൽ ഏതാണ്ട് എൺപത് എൺപത്തഞ്ച് വർഷം വരെ ജീവിക്കുന്നവരാണ്. ഏതാണ്ട് ഇരുപത്തിയേഴായിരം ദിവസം അല്ലെങ്കിൽ ഒരു ബില്യൺ സെക്കൻഡ്, ഒരു ബില്യൺ നിമിഷം നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നവരാണ്. നമ്മൾ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഈ ദിവസം ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നില്ല. അടുത്ത നൂറ്റാണ്ടിൽ ഈ ദിവസവും നമ്മൾ ഈ ഭൂമിയിൽ ഉണ്ടാവില്ല. ഞാനും നിങ്ങളും ഈ ജീവിതത്തില് മൊത്തത്തില് ഏതാണ്ട് അറുപത് ടൺ ഭക്ഷണം കഴിക്കാറുണ്ട്. അറുപത് ടൺ ഭക്ഷണം കഴിക്കുന്ന നമ്മള് ഒരു ദിവസം ഇരുപത്തി മൂവായിരത്തി എൺപത് പ്രാവശ്യം ശ്വാസോച്ഛ്വാസം ചെയ്യുന്നു രാഷ്ട്രീയക്കാരല്ലെങ്കിൽ. ഇരുപത്തി മൂവായിരത്തി എൺപത് പ്രാവശ്യം ശ്വാസോച്ഛ്വാസം ചെയ്യുന്ന നമ്മള് ജീവിതത്തിലെ ഒന്നാമത്തെ ദിവസം, day number one of our birth, day number one of our birth, ഈ ശ്വാസോച്ഛ്വാസം ആരംഭിച്ച് The last day of our breath. ഈ ശ്വാസോച്ഛ്വാസത്തിന്റെ അവസാനത്തെ ദിവസത്തില് ഇത് നിൽക്കും. അതായത് ഡി ഓഫ് ബി മുതൽക്ക് ഡി ഓഫ് ഡി വരെ, ഡേ ഓഫ് ബർത്ത് മുതൽക്ക് ഡേ ഓഫ് ഡെത്ത് വരെ ചിന്തിക്കാനുള്ളൊരു വരിയുണ്ട്. Every breath is taking you towards graveyard. ഓരോ ശ്വാസോച്ഛ്വാസവും നമ്മളെ ശ്മശാനത്തിലേക്ക് നയിക്കുന്നു. എൺപത് വർഷം അഥവാ ഒരു ബില്യൺ സെക്കൻഡ് ജീവിക്കുന്ന നമ്മൾ അറുപത് ടൺ ഭക്ഷണം കഴിച്ച് ഡി ഓഫ് ബി മുതൽക്ക് ഡി ഓഫ് ഡി വരെ we are acting the drama of life. ജീവിതമാകുന്ന നാടകം അഭിനയിക്കുകയാണ്. We are acting the drama of life.